ഹലോ, അപ്പോൾ ഞാൻ ഞങ്ങൾ നാട്ടിലെത്തിയിട്ട് ഒരു അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നാട്ടിലെത്തിയിട്ടും മോന് ഒരു മാസത്തോളം ലീവായിരുന്നു കേട്ടോ. കാരണം അവന് സുഖം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അഞ്ച് മാസം കറക്റ്റായിട്ടുണ്ട്. അങ്ങനെയായിട്ട് അവൻ പോണത് സ്കൂൾക്ക്. ഫസ്റ്റ് ടൈമായിട്ട് സ്കൂളിൽ പോവാണ്. അപ്പോൾ അവന് കൊണ്ടുവന്ന പുതിയ ബാഗ് കാണിച്ചു തരണം, അവൻ്റെ യൂണിഫോം കാണിച്ചു തരണം. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനിതാ അവർ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തേക്കാം കേട്ടോ. അവർ ബസ് എട്ടേ മുക്കാലിനാണ് വരിക കേട്ടോ. അപ്പോൾ മോളും മോനും ഒരു സ്കൂളിലാണ്, Thirurkad Anwar English higher secondary സ്കൂളിലാട്ടോ അവർ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ അവർ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ പുറത്ത് ഇറങ്ങി നിൽക്കും, പിന്നെ ഒരു എട്ടേ മുക്കാലാവുമ്പോൾ അവർ ഇറങ്ങിയിട്ട് ഞങ്ങളെ വീടിന് നേരെ താഴെ പോയി നിൽക്കും കേട്ടോ. അവിടെ ബസ് വന്ന് നിൽക്കും, അങ്ങനെ അവർ പോകും. അപ്പോൾ മോള് മുഖം പൊത്തുക കേട്ടോ, ഇമ്മച്ചി വീഡിയോ എടുക്കുകയാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം മോന് സ്കൂളിൽ പോകണം, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകണം കേട്ടോ. ഹാപ്പിയൊക്കെ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, കാരണം ഇപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ ഒരു അഞ്ച് മാസമായില്ലേ കാ കണ്ടിട്ട്. അപ്പോൾ ആ ഒരു ഇതിൽ പോവാം കേട്ടോ. അതിനി രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടമൊക്കെ മാറും, മദ്രസ സ്കൂളൊക്കെ ഇഷ്ടം കുറയും കേട്ടോ. കാരണം രാവിലെ മദ്രസയ്ക്ക് എണീക്കണം, പിന്നെ ഓടി വന്നിട്ട് സ്കൂൾക്ക് പോകണം. അപ്പോൾ അവന് മടുക്കും കേട്ടോ. അതാണ് അവൻ്റെ ഒരു പ്രകൃതം. പിന്നെ കൂടുതൽ എഴുതാൻ പാടില്ല, എനിക്ക് വായിക്കാൻ പാടില്ല, ഇതൊക്കെയാണ് അവൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.